ദൈവത്തിന് സ്തുതി സങ്കീർത്തനം നോക്കിയ ഞാൻ ദയനായത്തെക്കുറിച്ച് പാടും എഹോബേ ഞാൻ നിനക്ക് കീർത്തനം പാടും ഞാൻ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വയ്ക്കും എപ്പോൾ നീ എൻ്റെ അടുക്കൽ വരും ഞാൻ എൻ്റെ വീട്ടിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറും ഞാനൊരു നീചകാര്യം എൻ്റെ കൺമുമ്പിൽ ക്രമം ക്രമംഘട്ടവരുടെ പ്രവൃത്തിയെ ഞാൻ വെറുക്കുന്നു അതെന്നോട് ചേർന്ന് പറ്റുകയില്ല വക്രഹൃദയം എന്നോട് അകന്നിരിക്കും ദുഷ്ടതയെ ഞാൻ അറിയുകയില്ല കൂട്ടുകാരനെക്കുറിച്ച് ഏഷണി പറയുന്നവനെ ഞാൻ നശിപ്പിക്കും ഉന്നതഭാവവും നികളകൃതയുമുള്ളവനെ ഞാൻ സഹായിക്കുകയില്ല ദേശത്തിലെ വിശ്വസ്തന്മാർ എന്നോടുകൂടെ വസിക്കേണ്ടേനെ എൻ്റെ ദൃഷ്ടി അവരുടെ മേലിരിക്കുന്നു നിഷ്കളങ്ക മാർഗത്തിൽ നടക്കുന്നവൻ എന്നെ ശുശ്രൂഷിക്കും വഞ്ചന ചെയ്യുന്നവൻ എൻ്റെ വീട്ടിൽ വസിക്കയില്ല പോഷ്ക പറയുന്നവൻ എൻ്റെ മുമ്പിൽ ഉറച്ചു നിൽക്കുകയില്ല എഹോബയുടെ നഗരത്തിൽ നിന്നും സകല ദുഷ്പ്രവൃത്തിക്കാരെയും ഛേദിച്ചു കളയേണ്ടേനെ ദേശത്തിലെ ദുഷ്ടന്മാരെയൊക്കെയും ഞാൻ രാവിലെ തോറും നശിപ്പിക്കും